നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തലകൾ എണ്ണിപ്പെറുക്കി ഹമാസിന് ചാക്കാല. Gaza യിൽ വെടിക്കെട്ടിന് തിരികൊളുത്തിയ israel തൂത്തുവാരിപ്പെറുക്കി തീർക്കുന്നു. israel ഇനെ അടിക്കാൻ ഭീകരരെ സജ്ജരാക്കുന്ന Gaza യിലെ ഹമാസ് നേതാക്കളെയെല്ലാം കൊന്നൊടുക്കുകയാണ്. വെടിനിർത്തൽ കരാർ അവസാനിച്ചതിന് പിന്നാലെ israel തുടങ്ങിവെച്ച ഓപ്പറേഷനിൽ ഹമാസിന്റെ എട്ടാമത്തെ തലയും വീണു. നിസ്കാരപ്പായയിലും ആശുപത്രി കിടക്കയിലും എന്തിന് സ്വന്തം കിടപ്പറയിൽ പോലും ഹമാസ് ഭീകരർക്ക് സുരക്ഷയില്ല. Gaza യിൽ അവശേഷിക്കുന്ന നേതാക്കൾ ജീവനും കൊണ്ടോടുന്നു. മുഹമ്മദ് സിൻവാറിനെ പോലെയുള്ള ഉന്നത നേതാക്കൾ ഖത്തർ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളിൽ ഒളിവിലാണ്. Gaza യിലുള്ളവരെ തീർത്തിട്ട് അങ്ങോട്ടെത്തിക്കോളാമെന്ന് israel ഇന്റെ മറുപടി. israel ബന്ദികളെ വിട്ടു നൽകാൻ തയ്യാറാകാത്ത ഹമാസിനെ മുച്ചൂടും മുടിക്കാൻ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ് israel. Gaza യിലെ നസേർ ആശുപത്രി തകർത്ത് ഹമാസ് നേതാവ് ഇസ്മയിൽ ബർഹൂമിനെ israel വധിച്ച വാർത്ത കേട്ട ഞെട്ടലിലാണ് ഹമാസ് നേതൃത്വം. ഇസ്മയിൽ ബർഹൂം ആശുപത്രിയിൽ ചികിത്സ തേടുന്നുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിന് പിന്നാലെയാണ് ആക്രമണം ഉണ്ടായതെന്ന് വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. രഹസ്യാന്വേഷണ വിവരങ്ങളെ തുടർന്നാണ് ആക്രമണം നടത്തിയതെന്നും സ്ഥലത്ത് നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിന് കൃത്യമായ ആയുധങ്ങൾ ഉപയോഗിച്ചതായും israel സൈന്യം പറഞ്ഞു. ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാഹ് അൽ ബർദാവിന്റെ വധത്തിന് പിന്നാലെയാണ് ഇസ്മയിലിനെയും തീർത്തത്. Gaza പിടിച്ചെടുക്കാൻ ഇറങ്ങിയ israel ഇനെ തടുത്തു നിർത്താൻ കഴിയാതെ വീണു പോകുകയാണ് ഹമാസ്. തിരിച്ചടിക്കുള്ള നീക്കങ്ങൾ ഏകോപിപ്പിക്കാനും നിർദ്ദേശങ്ങൾ നൽകാനും നേതാക്കൾ ഇല്ലാത്ത ഗതികേടിലാണ് ഭീകരരിപ്പോൾ. അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാർ അവസാനിച്ചതിന്റെ അടുത്ത സെക്കൻഡ് മുതൽ israel Gaza യിൽ കടുത്ത ആക്രമണം തുടങ്ങിവെച്ചിരുന്നു. ഇത് ഹമാസ് ഒട്ടും പ്രതീക്ഷിച്ചില്ല. വീണ്ടും അറബ് രാജ്യങ്ങളുടെ കാല് പിടിച്ച് ഒരു മധ്യസ്ഥ ചർച്ച നടത്തി വെടിനിർത്തൽ വീണ്ടും നിലവിൽ കൊണ്ടുവരാം എന്നതായിരുന്നു ഹമാസ് കണക്കുകൂട്ടിയത്. എന്നാൽ ആ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ടായിരുന്നു israel വീണ്ടും ആക്രമണം തുടങ്ങിവെച്ചത്. Gaza യിലേക്ക് ടാങ്കുകൾ ഇരച്ചെത്തിയതോടെ ഹമാസ് ചിതറിയോടി. Gaza യിൽ അവശേഷിക്കുന്ന നേതാക്കളെ തീർക്കുക എന്ന പ്ലാനാണ് israel ഇനുള്ളത്. ഇതിനോടകം എട്ട് തലയെടുത്തു. ബാക്കിയുള്ളവർക്കുള്ള സ്കെച്ചും ഇട്ടിരിക്കുകയാണ് I D F. Gaza വിഷയത്തിൽ israel ഉം അമേരിക്കയും തമ്മിൽ കൂടിക്കാഴ്ച നടക്കുകയാണ്. യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്, രഹസ്യാന്വേഷണ, പ്രതിരോധ, നയതന്ത്ര വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരുമായി israel നയകാര്യ മന്ത്രി റോൺ ഡെർമറാണ് ചർച്ച നടത്തുന്നത്. ഡെർമർക്കൊപ്പം israel ദേശീയ സുരക്ഷാ council, I D F, Mossad, വിദേശകാര്യ മന്ത്രാലയം, ആണവോർജ ഏജൻസി എന്നിവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരടങ്ങിയ സംഘവുമുണ്ട്. Gaza യെ സൈനിക ഭരണത്തിലാക്കുന്ന തീരുമാനം ഇതുവരെ israel സ്വീകരിച്ചിരുന്നില്ല. ഒന്നര വർഷമായി ആക്രമണം തുടരുന്ന Gaza യിൽ അധിനിവേശം പൂർണ്ണമാക്കി സൈനിക ഭരണം ഏർപ്പെടുത്താനുള്ള നീക്കമാണ് ഇപ്പോൾ israel നടത്തുന്നത്.
Gaza യെ പൂർണ്ണമായും വരുതിയിലാക്കാൻ israel സൈന്യത്തിന്റെ അഞ്ച് ഡിവിഷനുകൾ വേണ്ടിവരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ഡിവിഷനെ അവിടെ നിലനിർത്തണമെങ്കിൽ വലിയ തുക israel ചെലവഴിക്കേണ്ടി വരും. israel ഇന് മുൻപിലുള്ള ആശയവും അവരുടെ ഒരു പിടിവള്ളിയും അമേരിക്ക Gaza യിൽ ശക്തമായ നിരീക്ഷണം നടത്തും, അമേരിക്കയുടെ നിയന്ത്രണത്തിലാകും Gaza എന്നുള്ളതാണ്. എന്നാൽ ഇതിനിടയിലാണ് ഇടങ്കോലിട്ടുകൊണ്ട് അറബ് രാജ്യങ്ങൾ വന്നത്. പ്രത്യേകിച്ച് ഈജിപ്ത് പ്രഖ്യാപിച്ചത് Gaza യിൽ തങ്ങൾ തങ്ങളുടെ നേതൃത്വത്തിലുള്ള അറബ് സഖ്യത്തിന്റെ ഭരണമാണ് വരാൻ പോകുന്നതെന്നും Gaza യിൽ വേണ്ട നീക്കങ്ങൾ തങ്ങൾ നടത്തും എന്നുമായിരുന്നു. അറബ് ഉച്ചകോടിയിലായിരുന്നു ഈജിപ്ത് ഈ പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ അത് പ്രാവർത്തികമാകില്ല. കാരണം വലിയ തുക ചെലവഴിക്കേണ്ടി വരും. ഈ ഭീമമായ തുക അറബ് രാജ്യങ്ങൾ വഹിക്കുമോ? ഈ കാര്യത്തിലൊന്നും ഉത്തരം നൽകാൻ ഈജിപ്തിന് പോലും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈജിപ്തിന്റെ കൈകളിലേക്കും മറ്റ് അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിലും Gaza ഭരണം മുന്നോട്ട് പോകുകയാണെങ്കിൽ വീണ്ടും ഹമാസ് അവിടം കയ്യേറും. ഹമാസിനെ ഇനി അടുപ്പിക്കില്ല, Gaza ഹമാസിനെ സ്വപ്നം പോലും കാണണ്ട എന്ന പ്രഖ്യാപനമാണ് israel നടത്തിയിരിക്കുന്നത്. israel ശക്തമായ നീക്കത്തിലേക്ക് കടക്കുകയാണ്. സൈന്യത്തിന്റെ അഞ്ച് ഡിവിഷനെ അവിടെ നിയോഗിക്കേണ്ടി വന്നാലും വേണ്ടില്ല, Gaza ഇനി ഹമാസിന്റെ കൈകളിലേക്ക് എത്തരുത് എന്നത് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആവശ്യം. പശ്ചിമേഷ്യയിൽ രണ്ട് പോർമുഖങ്ങളാണ് israel ഇപ്പോൾ തുറന്നിരിക്കുന്നത്. Gaza യിലേക്ക് വീണ്ടും ആക്രമണം തുടങ്ങി ഹമാസിനെ തീർക്കാൻ ഇറങ്ങിയതിനൊപ്പം ലബനനിലേക്കും അതിശക്തമായ ആക്രമണം ഇപ്പോൾ israel അഴിച്ചുവിടുകയാണ്. അങ്ങനെ രണ്ട് പോർമുഖങ്ങൾ തുറന്നിരിക്കുകയാണ്. ലബനൻ israel ഇനെതിരെ യുദ്ധപ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. ഇതിനിടെ ഇറാൻ പലസ്തീനു വേണ്ടി കരഞ്ഞുകൊണ്ടിപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പലസ്തീൻ ജനതയ്ക്കെതിരായ israel ഭരണകൂടത്തിന്റെ അതിക്രമങ്ങളെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ശക്തമായി അപലപിച്ചു. ഈ കുറ്റകൃത്യങ്ങൾ തടയാൻ മുസ്ലിം രാജ്യങ്ങളുടെ ഏകീകൃതവും ഉടനടി നടപടിയും അടിയന്തരമായി ആവശ്യമാണെന്ന് അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ലോകമെമ്പാടുമുള്ള മുസ്ലിം രാജ്യങ്ങൾ israel ഇന്റെ ആക്രമണത്തെ നേരിടാൻ കർശനവും കൂട്ടായതുമായ ശ്രമങ്ങൾ നടത്തണമെന്നും ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് സൗദി നയതന്ത്രജ്ഞൻ പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാനുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ അബ്ബാസ് അരാഗ്ചി പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും അബ്ബാസ് അരാഗ്ചി ഈ ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അറബ് രാജ്യങ്ങൾ ഒത്തുകൂടണമെന്നാണ് ഇറാന്റെ ആവശ്യം. തീരദേശ സൈന്യമായ ഹമാസുമായുള്ള israel ഇന്റെ വെടിനിർത്തൽ കരാറിന്റെ പൂർണ്ണമായ ലംഘനമായി ഫെബ്രുവരി പതിനെട്ട് മുതൽ Gaza യിൽ israel ഭരണകൂടം വംശഹത്യാ യുദ്ധം ആരംഭിച്ചിരിക്കുകയാണെന്നും ഇതിനെ അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നും അബ്ബാസ് അരാഗ്ചി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇറാന് പലസ്തീന് വേണ്ടിയുള്ള കരച്ചിലല്ല, വെറും മുതലക്കണ്ണീര് മാത്രമാണത്. Gaza ഹമാസിന്റെ കൈവിട്ടു പോകരുത്, അതാണ് ഇറാന്റെ ആവശ്യം. Gaza കൈവിട്ടു പോയാൽ ഇറാൻ കണക്ക് കൂട്ടുന്ന പലതും നടപ്പാകില്ല. ഇറാന്റെ പ്രോക്സികളാണ് ഹിസ്ബുള്ള, ഹമാസ്, ഹൂതി സംഘങ്ങൾ. ഇവരെ നിലനിർത്തേണ്ടത് ഇറാന്റെ കൂടി ആവശ്യമാണ്. പശ്ചിമേഷ്യയിൽ ഇറാന് വേണ്ടി കൊല്ലാനും ചാകാനും ഇറങ്ങുന്ന കൂട്ടരാണ് ട്രിപ്പിൾ എച്ച്. അവർ വീണുപോയാൽ ഇറാന്റെ ചിറകാണ് അറ്റുപോകുന്നത്. അതുകൊണ്ടാണിപ്പോൾ അബ്ബാസ് അരാഗ്ചി പലസ്തീന് വേണ്ടിയുള്ള കള്ളക്കരച്ചിലുമായി രംഗത്തേക്ക് വന്നത്. അറബ് രാജ്യങ്ങളെയാണ് അതിന് ഇറാൻ കൂട്ടുപിടിക്കുന്നത്. അറബ് രാജ്യങ്ങൾ പലസ്തീന് വേണ്ടി ഒത്തുകൂടണമെന്നാണ് ഇറാൻ പറയുന്നത്. ഇസ്രയേലിനെതിരെ ഇടഞ്ഞു രംഗത്ത് വന്നിരിക്കുകയാണ് ലബനൻ. ഇസ്രയേലിന്റെ പ്രതികാര നടപടിക്ക് ശേഷം പുതിയ യുദ്ധമുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ലബനൻ. രാജ്യത്ത് പുതിയൊരു സംഘർഷത്തിന് സാധ്യതയുണ്ടെന്ന് ലബനൻ പ്രധാനമന്ത്രി നവാഫ് സലാം തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയത്. ലബനൻ പ്രദേശത്ത് നിന്ന് തൊടുത്തുവിടുന്ന റോക്കറ്റ് ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ പ്രതിജ്ഞയെടുത്തതിനെ തുടർന്ന് തന്റെ രാജ്യം ഒരു പുതിയ സംഘർഷത്തിന്റെ വക്കിലെത്തി നിൽക്കുകയാണെന്ന് ലബനൻ പ്രധാനമന്ത്രി നവാഫ് സലാം ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. തെക്കൻ അതിർത്തിയിലെ പുതുക്കിയ സൈനിക നടപടികളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ആശങ്കകൾ വേരൂന്നിയിരിക്കുന്നത്. ഇത് ലബനനെ മറ്റൊരു യുദ്ധത്തിന് തയ്യാറെടുക്കാൻ പ്രേരിപ്പിക്കുകയാണെന്നും നവാഫ് പറഞ്ഞു. ഇസ്രയേലിൽ നിന്നും എത്തിയ റോക്കറ്റുകൾ ലബനൻ സൈന്യം തടഞ്ഞതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രയേലി സൈനിക മേധാവി ഇയാൽ സമീർ പ്രതിജ്ഞയെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ലബനൻ പ്രധാനമന്ത്രി ഇതിനെതിരെ രംഗത്തെത്തിയത്. അതിർത്തി കടന്നുള്ള റോക്കറ്റ് ആക്രമണത്തിന് ശേഷം ഇസ്രയേൽ പീരങ്കികളുടെയും വ്യോമാക്രമണങ്ങളുടെയും ഒരു പരമ്പര തന്നെ ആരംഭിച്ചിരുന്നു. ഇതാണിപ്പോൾ ലബനനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. നിലവിലുള്ള വെടിനിർത്തലിനെ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണെന്നും ലബനൻ പ്രധാനമന്ത്രി ഇസ്രയേലിനോട് ചൂണ്ടിക്കാട്ടി. തെക്കൻ ലബനന്റെ കിഴക്കൻ ഭാഗങ്ങളിൽ ഇസ്രയേലി ജെറ്റുകൾ കണ്ടതായി ലബനന്റെ ഔദ്യോഗിക ദേശീയ വാർത്താ ഏജൻസിയായ എൻ എൻ എ റിപ്പോർട്ട് ചെയ്തിരുന്നു. നവംബർ മുതൽ ലബനനിൽ ഒരു വെടിനിർത്തൽ നിലവിലുണ്ടായിരുന്നു. ഇസ്രയേലും ലബനീസ് ഗ്രൂപ്പായ ഹിസ്ബുള്ളയും തമ്മിലുള്ള മാസങ്ങൾ നീണ്ടുനിന്ന അതിർത്തി കടന്നുള്ള യുദ്ധം സെപ്റ്റംബറിൽ പൂർണ്ണ തോതിലുള്ള സംഘർഷമായി മാറിയതിനു ശേഷമാണ് ഇത് നിലവിൽ വന്നത്. ലബനൻ അധികൃതർ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് വെടിനിർത്തൽ ലംഘനങ്ങൾ ഇസ്രയേലിൻ്റേതായി റിപ്പോർട്ട് ചെയ്തു. ഇതിൽ എൺപത്തിയഞ്ച് പേരുടെ മരണവും ഇരുന്നൂറ്റി എൺപതിലധികം പേർക്ക് പരിക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ പ്രകാരം ജനുവരി ഇരുപത്തിയാറിനകം ഇസ്രയേൽ തെക്കൻ ലബനനിൽ നിന്ന് പൂർണ്ണമായും പിന്മാറേണ്ടതായിരുന്നു. എന്നാൽ ഇസ്രയേൽ അതനുസരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഫെബ്രുവരി പതിനെട്ട് വരെ സമയപരിധി നീട്ടുകയായിരുന്നു. അഞ്ച് അതിർത്തി ഔട്ട് പോസ്റ്റുകളിൽ ഇപ്പോഴും സൈനിക സാന്നിധ്യം നിലനിർത്തുന്നുണ്ട് ഇസ്രയേൽ. ലബനൻ ഇതിനെതിരെ തിരിച്ചടിച്ചാൽ പൂർണ്ണ തോതിലുള്ള ഒരു യുദ്ധമായി ഇത് മാറുമെന്നാണ് ഇപ്പോൾ ലബനൻ സർക്കാർ തന്നെ ഇസ്രയേലിനെ വെല്ലുവിളിച്ചിരിക്കുന്നത്. എന്നാൽ ലബനനിലെ ഹിസ്ബുള്ള ഇപ്പോഴും ഇസ്രയേലിനെതിരെ ഒളിപ്പോര് നടത്തുകയാണെന്നും അതിന് തക്കതായ മറുപടി നൽകുമെന്നും ഇസ്രയേൽ തിരിച്ചടിച്ചു. ഹിസ്ബുള്ള പൂർണ്ണമായും കീഴടങ്ങുന്നതുവരെ ഈ യുദ്ധം തുടരുമെന്നും ഈ ആക്രമണം അതിശക്തമായി നടത്തുമെന്നും ഇസ്രയേൽ തിരിച്ചടിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.